നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ വർഗീയ വിത്തുകൾ പാകി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നത് സംഘപരിവാർ ശക്തികളുടെ പ്രധാന രാഷ്ട്രീയ അജണ്ടയാണ്. ജനങ്ങളിലേക്ക് വർഗീയതയുടെ വിഷം തുപ്പുകയാണ് സംഘപരിവാർ ശക്തികൾ. ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാജ്യമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് BJP സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി പല അക്രമങ്ങളും അവർ രാജ്യത്ത് അഴിച്ചുവിടുകയാണ്. ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും പല തട്ടുകളിലാക്കി ഇന്ത്യയെ കീറിമുറിക്കാനാണ് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി പല നെറികെട്ട രാഷ്ട്രീയവും BJP കളിച്ചുകൂട്ടുന്നുമുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് ക്രിസ്ത്യാനികളെ ചേർത്ത് പിടിക്കുന്ന BJP നേതാക്കന്മാരെ നാം കണ്ടിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ക്രിസ്തുമസ് ദിനത്തിൽ സന്ദേശങ്ങൾ നൽകാനും ക്രൈസ്തവ പുരോഹിതന്മാരെ കാണാനും പള്ളികൾ കയറിയിറങ്ങുന്ന തിരക്കിലായിരുന്നു സംഘിക്കൂട്ടങ്ങൾ. ഇവരുടെയൊക്കെ വിശ്വഗുരുവായ നരേന്ദ്രമോദി പോലും ഇത്തരത്തിൽ നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ BJPയുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണ്. ക്രിസ്ത്യൻ വോട്ടുകൾ നേടാനുള്ള കൃത്യമായ രാഷ്ട്രീയ അജണ്ട തന്നെയാണിത്. രണ്ടു വള്ളത്തിൽ കാലുകുത്തി നിൽക്കുന്ന രീതിയാണ് BJP സർക്കാർ അന്നും ഇന്നും സ്വീകരിച്ചിരുന്നത്. ഒരേ സമയം ക്രിസ്ത്യൻസിനെതിരായി ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുകയാണ് BJP. ഇതിലൂടെ BJPയുടെ ഇരട്ടത്താപ്പാണ് മറനീക്കി പുറത്തു വരുന്നത്. എന്നാൽ അപ്പോഴും BJPയെ എടുത്ത് തലയിൽ വെച്ച് നടക്കുകയാണ് ക്രിസംഗികൾ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ സംഘപരിവാർ ശക്തികൾ ഇന്ത്യയിലുടനീളം വർഗീയത പരത്തുകയാണ്. ഇന്ത്യയിലെ ക്രിസ്ത്യൻ മുസ്ലിം പള്ളികളിൽ അതിക്രമിച്ചു കയറി ഹിന്ദുത്വ പ്രചാരണം നടത്തുകയാണിവർ. ഇന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടി പല കളികളാണ് അവർ കളിക്കുന്നത്. സമീപകാലങ്ങളിലായി അത്തരത്തിലുള്ള സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. എന്നാൽ അതിനെ തടയിടാൻ ഒരു ഭരണ സംവിധാനത്തിനും സാധിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതിന് നേതൃത്വം നൽകുന്ന തലപ്പത്തിരിക്കുന്നവരാണ് എന്ന കാര്യത്തിൽ സംശയവുമില്ല. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്ന വാർത്തയും. മേഘാലയയിൽ ക്രിസ്ത്യൻ പള്ളിയിൽ അതിക്രമിച്ചു കയറി അൾത്താരയ്ക്ക് സമീപം നിന്ന് ജയശ്രീറാം വിളിച്ച് സംഘപരിവാർ ശക്തികൾ. ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിലെ മൗലിനോങ് ഗ്രാമത്തിലാണ് സംഭവം. സംഭവത്തിൽ ഒരാൾക്കെതിരെ മേഘാലയ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മതവികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ചാണ് പോലീസ് കേസെടുത്തത്. ഇയാൾ പള്ളിയിൽ കയറി ജയശ്രീറാം വിളിച്ച് അത് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. സംഭവത്തിൽ മേഘാലയ മുഖ്യമന്ത്രി കോൺറാഡ് കെ സാങ്മ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ജനങ്ങളുടെ സമാധാനപരമായ സഹവർത്തിത്വത്തിന് വിള്ളലുണ്ടാക്കുന്ന ഇത്തരം പ്രവർത്തികളിൽ നിയമ നടപടികൾ എടുക്കുമെന്നും അറിയിച്ചു. പരാതി ലഭിച്ചതിനെ തുടർന്ന് ഇൻസ്റ്റഗ്രാമിൽ ആകാശ് സാഗർ എന്ന പ്രൊഫൈലുള്ള വ്യക്തിക്കെതിരെ കേസെടുത്തതായി പൈനൂർസുല പോലീസ് പറഞ്ഞു. അന്വേഷണം നടക്കുകയാണെന്നും പ്രതിയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ നിയമ നടപടി ആവശ്യപ്പെട്ട് സാമൂഹിക പ്രവർത്തക ആഞ്ചല രങ്ങാടാണ് പോലീസിൽ പരാതി നൽകിയത്. സമൂഹത്തിൽ വർഗീയത സൃഷ്ടിക്കാൻ ബോധപൂർവമാണ് സാഗർ പള്ളിയിൽ അതിക്രമിച്ചു കയറി ജയശ്രീറാം വിളിച്ചതെന്ന് അവർ പറഞ്ഞു. എന്തായാലും കലാപം സൃഷ്ടിക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഇവർക്കുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല, ഇന്ത്യയിൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. BJP സർക്കാർ അധികാരത്തിൽ വന്നതു മുതൽ ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയായി മാറുകയാണ്. ഇന്ത്യയിൽ ഹിന്ദുത്വവാദികൾ വർഗീയതയുടെ പേരിൽ അക്രമങ്ങൾ അഴിച്ചുവിടുകയാണ്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ അത് പറയുന്നുണ്ട്, ഇന്ത്യ ഒരു മതനിരപേക്ഷ രാജ്യമാണ്. അത്തരമൊരു രാജ്യത്താണ് സംഘപരിവാർ ശക്തികൾ മതത്തിന്റെ പേരിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്.